പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി ആറാം തീയതി വ്യാഴാഴ്ച. ഇന്നത്തെ വായനയ്ക്കായി നിർദ്ദേശിച്ചിരിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം ഒൻപതാമത്തെ അധ്യായം മുപ്പത്തിമൂന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ. അതിൽ നിന്ന് ഒരു വാക്യം ഞാൻ വായിക്കട്ടെ. അവൻ ഇരുന്നിട്ട് പന്ത്രണ്ട് പേരെയും വിളിച്ചു പറഞ്ഞു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമാകണം. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും എല്ലാവരുടെയും ശുശ്രൂഷകനുമായിരിക്കണം. സാഹചര്യം ഇതാണ്. യേശുവിൻ്റെ ജെറൂസലം യാത്ര ആരംഭിച്ചു. ജെറൂസലം യാത്ര സഹനത്തിലേക്ക്, മരണത്തിലേക്കായിരിക്കുന്നു യേശു പറഞ്ഞു. കുരിശിൽ എടുത്തുള്ള യാത്രയാണ്. ഇപ്പോൾ യേശുവിൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പറയുന്നു. കുരിശുമെടുത്ത് അനു അനുയാത്ര ചെയ്യാനായിട്ട് ആവശ്യപ്പെടുന്നു. ആ സാഹചര്യത്തിലാണ് ശിഷ്യന്മാർ തമ്മിലുണ്ടാകുന്ന തർക്കം. ആരാണ് വലിയവൻ? യേശുവിൻ്റെ യാത്ര ജെറൂസലത്തേക്കാണ്. അവിടെ മഹത്വീകരിക്കപ്പെടും, യേശു രാജാവായി വാഴിക്കപ്പെടും. അപ്പോൾ എവിടെയാ തങ്ങളാരായിരിക്കും? ചിലർക്ക് ഇടത്തും വലത്തും ഇരിക്കണം, അല്ലെങ്കിൽ ആരാണ് വലിയവൻ? ഈ വലുപ്പത്തെക്കുറിച്ചുള്ള ചർച്ച നടക്കുമ്പോഴാണ് യേശു പറയുന്നത്. യേശു കുരിശിലേക്കാണ് പോകുന്ന കാര്യം അവർ ഓർക്കുന്നില്ല. അതേസമയം യേശു പറയും, എന്താണ് മഹത്വം, എന്താണ് ശിഷ്യനായിരിക്കേണ്ടത്? ശിഷ്യൻ പറയുന്നു, ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ അവസാനത്തവനും ഏറ്റവും ചെറിയവനുമാകണം. അപ്പോൾ വലിയവനാകാൻ ശ്രമിക്കുകയല്ല, മഹത്വം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴമാണ് നമ്മൾ കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഒന്നാമനാകാനുള്ള ആഗ്രഹം വലിയ സമരത്തിലേക്ക് ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നതല്ലേ? അത് വ്യക്തിഗതത്തിൽ തുടങ്ങി ലോകം മുഴുവനും വ്യാപിക്കുന്നതല്ലേ? സ്കൂളിൽ തുടങ്ങുന്നു ഒന്നാമനാകാനുള്ള ശ്രമം, വീടുകളിലുണ്ടാകാം, രാഷ്ട്രത്തിലുണ്ടാകാം, അവസാനം ലോകരാഷ്ട്രങ്ങളിൽ തന്നെ ഒന്നാമനാകാൻ. ഈ ഒന്നാമനാകാനുള്ള ശ്രമത്തിൽ മറ്റുള്ളവരെ എല്ലാവരെയും ശത്രുക്കളായി കാണുന്നു, അടിച്ചമർത്താൻ ശ്രമിക്കുന്നു. ഇതല്ല ക്രൈസ്തവ മനോഭാവം. എല്ലാവരുടെയും ദാസനാകുന്നു പറഞ്ഞാൽ സേവനം ആയിരിക്കണം, സന്ന സേവന സന്നദ്ധത. വലുപ്പം ദൈവം നൽകുന്നതല്ലേ? ഏറ്റവും വലിയവൻ ആരാണെന്ന് ചോദിക്കുമ്പോൾ അതിന് യേശു എടുത്ത് കാണുന്നത് ശിശുവിൻ്റെ രൂപമാണ്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക, ദൈവത്തിന് മക്കളാണ് കാര്യം ഓർക്കുക. ദൈവത്തിന് മക്കളെന്ന രീതിയിൽ നമ്മളെല്ലാവരും വലിപ്പമുള്ളവരാണ്. അതിനേക്കാൾ ഒരു വലിയ വലിപ്പം നമുക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഈ വലിപ്പം കാണിക്കാനുള്ള ആ ഒരു ത്വര, വലിപ്പം പ്രകടമാക്കാനായിട്ടുള്ള, ആധിപത്യം സ്ഥാപിക്കാനുള്ള ഈ ശ്രമമൊന്നും ക്രൈസ്തവ ശിഷ്യത്വത്തിന് നിരക്കുന്നതല്ല. പക്ഷേ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നമുക്ക് അംഗീകരിക്കാതിരിക്കാൻ നിവർത്തില്ല. നമ്മുടെ സമയത്തിന് നിലനിൽക്കുന്ന നമ്മുടെ വേഷവിധാനങ്ങൾ, നമ്മുടെ ആചാരമര്യാദകൾ, നമ്മളുപയോഗിക്കുന്ന ടൈറ്റിലുകൾ, ഇതെല്ലാം കാണുമ്പോൾ ഒരെണ്ണം മാത്രം എടുത്ത് കാണിക്കട്ടെ. നമ്മൾ മാർപ്പാപ്പായ്ക്ക് മുമ്പ് എസ് എസ് സേർവൂസ് സേർവോരും ദോമിനി എന്നാണ്. ദാസന്മാരുടെ ദാസന, കർത്താവിൻ്റെ ദാസന്മാരുടെ ദാസൻ എന്നാണ് എസ് എസ് സേർവൂസ് സെർവോരും ദോമിനി. അത് പോയി സംക്തീസിമൂസായി, പരി അതിവിശുദ്ധനായി, പരിശുദ്ധനായി. ശരിയാണ്, പരിശുദ്ധനായിരിക്കണം. പക്ഷേ പലപ്പോഴും ഈ കാണുന്ന ഭാവങ്ങളെല്ലാം യേശുവിൻ്റേതായ കാഴ്ചപ്പാടിന് നിരക്കുന്നതല്ല എന്ന കാര്യം നമ്മൾ വീണ്ടും അനുസ്മരിപ്പിക്കുകയാണ്. ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ എളിയവനാകണം. അവസാനം പോയിരിക്കുക, കർത്താവ് നിനക്ക് നൽകുന്ന സ്ഥാനം മതി. അതുകൊണ്ട് ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള മോഹങ്ങൾ ഒഴിവാക്കിയിട്ട് എളിയവനാകുന്നതിൽ സന്തോഷം കണ്ടെത്തുക യേശുവിനെ പോലെ. ഞാൻ നിങ്ങളുടെ ശുശ്രൂഷകനെ പോലെയല്ലേ? കാല് കഴുകുന്നവനാണോ? കാല് ആരുടെ കാല് കഴുകുന്നോ അവരാണോ മെച്ചം? വിരുന്നിരിക്കുന്നവനാണോ കാല് കഴുകുന്നവനാണോ? അപ്പോൾ കാല് കഴുകുന്ന ദാസനാണ്. ഞാൻ നിങ്ങളുടെ ദാസനെ പോലെ ആയിരുന്നില്ലേ? അപ്പോൾ യേശു കാണിച്ചു തന്ന മാർഗം ഇതാണ്. കുരിശിൻ്റെ മാർഗമാണ്, സേവനത്തിൻ്റെയും സഹനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാർഗമാണ്. അതായിരിക്കട്ടെ നമ്മുടെ മുമ്പിൽ തെളിയുന്ന വഴി, അതായിരിക്കട്ടെ നമ്മൾ അനുഗമിക്കുന്ന മാതൃക.
നിൻ വഴിയേ നടക്ക.